നല്ലൊരു തുക മുതൽ മുടക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാസം ഒരു 18 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കോടിക്കണക്കിന് ടയറുകളാണ് ഇന്ത്യയിൽ ഓരോ വർഷവും വേസ്റ്റായിട്ട് കളയുന്നത്. ഈ പഴയ ടയർ റീസൈക്കിൾ ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ടയർ റീസൈക്കിൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് 3 വ്യത്യസ്ത തരം പ്രോഡക്റ്റുകൾ നമുക്ക് കിട്ടും. ഇത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു പഴയ ടയർ നമ്മൾ റീസൈക്കിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 45% ഫ്യൂൽ ഓയിലും 30% ബ്ലാക്ക് കാർബണും 15% സ്റ്റീൽ വയറും നമുക്ക് കിട്ടും. ഈ ബിസിനസ് ആരംഭിക്കാൻ എന്തൊക്കെ ലൈസൻസ് വേണം, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, ഇതിൽ നിന്ന് എത്രത്തോളം പ്രോഫിറ്റ് കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പഴയ ടയറാണ്. ഇത് 2 വീലർ 4 വീലർ വർക്ക്ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. പഴയ ടയറുകളൊക്കെ ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് അത് മൊത്തമായിട്ട് സെയിൽ ചെയ്യുന്നവരുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. പഴയ ടയറുകൾ ഒരു പ്ലാന്റിലിട്ട് അത് നന്നായിട്ട് ഹീറ്റ് ചെയ്യും. ഇങ്ങനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള ഓയിലെല്ലാം ഗ്യാസായിട്ട് പുറത്തു വരും. അത് വീണ്ടും കളക്ട് ചെയ്ത് പിന്നീട് ഓയിലായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലുള്ള കാർബണും വേർതിരിച്ചെടുക്കും. ഈ ഒരു പ്രോസസ്സിലൂടെ കിട്ടുന്ന 3 വസ്തുക്കളും നിങ്ങൾക്ക് പ്രത്യേകം മാർക്കറ്റിൽ വിൽക്കാൻ സാധിക്കും. ഇത് റീസൈക്കിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്യൂൽ ഓയിലും കിട്ടും. ഇത് പ്രധാനമായിട്ടും glass factory, steel factory, rolling industry, casting industry, crude oil distillation plant തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇത് ആവശ്യമായിട്ട് വരുന്നതാണ്. അതുപോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ബ്ലാക്ക് കാർബൺ റബ്ബർ ഇൻഡസ്ട്രീസിലും ഇങ്ക് ഇൻഡസ്ട്രീസിലും ന്യൂ ടയർ മാനുഫാക്ചറിംഗ് കമ്പനികളിലും ഇലക്ട്രിക് വയർ മാനുഫാക്ചർ ചെയ്യുന്നതിനും ഡ്രൈ ബാറ്ററീസ് മാനുഫാക്ചറിംഗ് ചെയ്യുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ടയർ റീസൈക്കിൾ ചെയ്യുന്നതിലൂടെ ഒരു ദിവസം 4000 ലിറ്റർ ഫ്യൂൽ ഓയിൽ കിട്ടും. ഒരു മാസത്തെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,04,000 ലിറ്ററാണ് നമുക്ക് കിട്ടുന്നത്. ലിറ്ററിന് 40 രൂപ നിരക്കിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. 1,04,000 ഫ്യൂൽ ഓയിൽ സെയിൽ ചെയ്യുമ്പോൾ മാസം 41 ലക്ഷത്തിന് മുകളിൽ രൂപ ഇതിലൂടെ നമുക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ ഒരു ദിവസം നമുക്കിതിലൂടെ 3000 കിലോ കാർബണാണ് കിട്ടുന്നത്. ഒരു മാസത്തെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 78,000 കിലോ കാർബൺ നമുക്ക് കിട്ടും. കിലോയ്ക്ക് 8 രൂപ നിരക്കിലാണിത് സെയിലാകുന്നത്. അപ്പോൾ മാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6,24,000 രൂപ നമുക്കിതിലൂടെ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്റ്റീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 1500 കിലോ നമുക്കിതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു മാസം നമുക്ക് 30,000-ന് മുകളിൽ സ്റ്റീൽ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്റ്റീൽ എന്ന് പറയുന്നത് കിലോയ്ക്ക് 18 രൂപ നിരക്കിൽ വിൽക്കാൻ സാധിക്കും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം 7 ലക്ഷത്തിന് മുകളിൽ രൂപ ഇതിലൂടെ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മൂന്നും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസമുള്ള ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് 54 ലക്ഷത്തിന് മുകളിലാണ്. ഇപ്പോൾ ഇതിന് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പഴയ ടയറാണ്. ഇപ്പോൾ ഒരു ദിവസം ഈ ഒരു അളവിലുണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് 9 ടൺ ടയർ ആവശ്യമായിട്ട് വരും. വേസ്റ്റ് ടയർ എന്ന് പറയുന്നത് 12 രൂപ നിരക്കിലേക്ക് കിലോയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഒരു മാസം നിങ്ങൾക്ക് 234 ടൺ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ റാ മെറ്റീരിയലിന് ഒരു മാസം നമുക്ക് 28 ലക്ഷം രൂപയോളം ചിലവാകും. ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം നമുക്കൊരു 3 ലക്ഷം രൂപയോളം കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ മെയിൻ്റനൻസും മറ്റ് അല്ലറ ചില്ലറ കണക്കുകളും കൂടി ഒരു 4 ലക്ഷം രൂപ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അങ്ങനെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു 36 ലക്ഷം രൂപയ്ക്ക് മുകളിലാകും. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ടുള്ള നമ്മുടെ ലാഭം എന്ന് പറയുന്നത്, ഒരു മാസത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 18 ലക്ഷം രൂപയാണ്. 18 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്കിതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. റീസൈക്ലിംഗ് പ്രക്രിയയെക്കുറിച്ച് നല്ല അറിവുള്ള എംപ്ലോയീസ് വേണം നമുക്കുണ്ടായിരിക്കേണ്ടത്. 3-4 വർഷത്തെ പരിചയമെങ്കിലും ഉള്ളവരായിരിക്കണം. ടയർ റീസൈക്ലിംഗ് ചെയ്യുന്നതിന് ധാരാളം മാർഗ്ഗങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു രീതി ഏതാണോ ആ ഒരു രീതി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇനിയൊരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ട ലൈസൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ബിസിനസ് രജിസ്റ്റർ ചെയ്യണം, അതുപോലെ MSME registration വേണം, ട്രേഡ് ലൈസൻസ് വേണം, GST number വേണം, ഫാക്ടറി ലൈസൻസ് എടുക്കണം, ഇലക്ട്രിസിറ്റി പെർമിഷൻ വേണം, പൊല്യൂഷൻ ബോർഡിൻ്റെ ലൈസൻസ് വേണം, അതുപോലെ EPF and ESIC registration വേണം. ഇത്രയും ലൈസൻസുകളാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ നമുക്കൊരു 10,000 മുതൽ 15,000 വരെ സ്ക്വയർ ഫീറ്റ് ഏരിയ ആവശ്യമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ഇത് റെൻറ്റിനോ ലീസിനോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഷെഡ്, ഓഫീസ്, വാട്ടർ സപ്ലൈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനാവശ്യമായിട്ട് വരും. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഒരു അൾട്രാ ട്രക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ ഇതിൻ്റെ മെഷീനറീസ് ഒക്കെ വാങ്ങുന്നതിന് ഒരു 20 ലക്ഷത്തോളം രൂപയാകും. പൈറോലൈസ് പ്ലാന്റ് ചെയ്യുന്നതിന് മാത്രം ഒരു 45 ലക്ഷം രൂപയാകും. നിങ്ങൾക്ക് വലിയ രീതിയിൽ തുടങ്ങാൻ താല്പര്യമില്ല, ചെറിയ രീതിയിലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് റോ മെറ്റീരിയൽസ് ആണ് എടുത്തുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്കിത് ആരംഭിക്കാൻ പറ്റും. അതിനനുസരിച്ച് അതിൻ്റെ റോ മെറ്റീരിയൽസും മെഷീനുകളും ഒക്കെ നിങ്ങൾ വാങ്ങണം. പിന്നെ റോ മെറ്റീരിയൽസിനും ലൈസൻസിനും കാര്യങ്ങൾക്കും എല്ലാം കൂടി ഒരു 32 ലക്ഷം രൂപയോളം ആകും. ടോട്ടൽ ഒരു 80 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇത്രത്തോളം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമെങ്കിൽ പോലും നമുക്ക് പെർ മന്ത് 18 ലക്ഷം രൂപയോളം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് 2 കോടിയോളം ഇതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ മുതൽ മുടക്ക് നമുക്ക് അതിൽ നിന്നും കിട്ടും. ഇനി ഈ ബിസിനസ്സിൻ്റെ ഒരു അപകട സാധ്യത എന്ന് പറയുന്നത് അതിൻ്റെ ചിലവാണ്. വലിയൊരു തുക നമ്മൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബിസിനസ് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും തുക നിങ്ങൾക്ക് നഷ്ടമായിട്ട് മാറും. ഇത്രയും വലിയൊരു തുക ചിലവാക്കാനുള്ളവർ, അത് വിജയിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രമേ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാവൂ. അപ്പോൾ പരിസ്ഥിതിയെ ബാധിക്കാത്ത തരത്തിലും ഇത് നമ്മൾ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ പ്ലാന്റിൻ്റെ സമീപത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പ്ലാന്റ് ആരംഭിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ പ്രത്യേകം കണ്ടെത്തണം. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു ബിസിനസ് ആശയമാണിത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ചെയ്യുന്നവരെ സമീപിച്ച് അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.